Cheruvadi Parayangattu റോഡിന്റെ ഭാഗത്ത് കൂടെ ഒരു കനാൽ വന്നതിന്റെ ശേഷതാണ് ഞങ്ങളെ വീടിന്റെ മുറ്റത്ത് മഴ പെയ്താൽ 3-4 ദിവസം വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഇതേവരെ ആയിട്ടില്ല. ചെറിയ ചെറിയ ഫണ്ട് പാസ്സായിട്ടെങ്കിലും അത് പല മറ്റുള്ള സ്ഥലത്ത് ചെറിയ രൂപത്തിൽ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞങ്ങളെ വീടിന് വലിയ ദുരിതമാണ്. നല്ല നാല് ഭാഗത്തും ഞങ്ങളെ വീട് വെള്ളക്കെട്ടിലാണ്. അതായത് വീട്ടിലേക്ക് വരാൻ തന്നെ കുറച്ച് പ്രയാസമുണ്ട്. ഇത് എല്ലാവരും അറിയേണ്ടതുണ്ട്. കാരണം ഒരു കനാലിന് വേണ്ടി ഞങ്ങൾ കുറേ ആൾക്കാർ ദുരിതം അനുഭവിക്കുന്ന ഒരു മേഖലയായി മാറിയിട്ടുണ്ട് ചെറുവാടി പറയങ്ങാട് റോഡിന്റെ വശങ്ങളൊക്കെ, ബനാത്തിന്റെ അടുത്തുള്ള കുറേ വീടുകൾ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മളിങ്ങനെ വീഡിയോ ഇട്ടിട്ട് ചെറിയ ഫണ്ട് പാസ്സായിരുന്നു. പക്ഷേ അതൊന്നും പൂർണ്ണമായിട്ട് വികസനത്തിനുള്ള ഇത് മാറ്റാനുള്ള പര്യാപ്തമായിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നു. ഇപ്പോൾ ഇത് എന്റെ വീടിന്റെ നാല് ഭാഗത്തും വെള്ളം കെട്ടി നിൽക്കുകയാണ്. മുട്ടോളം വെള്ളമുണ്ട്. ഇതാ എല്ലാ ഭാഗത്തും വെള്ളമാണ്. ഇതേ പ്രകാരം അടുത്ത 2-3 വീടുകൾ, ഒരു 10ഓളം വീട്ടിലേക്ക് പോകുന്ന വഴികൾ മൊത്തം വെള്ളത്തിലാണ്. പിന്നെ ഞങ്ങളുടെ റോഡ് മൊത്തം ഒന്ന് വെള്ളം കവർ ചെയ്തുകൊണ്ട് വണ്ടി വരെ പോകാൻ കഴിയുന്നില്ല. ആവശ്യമില്ലാതെ വന്നൊരു കനാല്, വലിയ വികസനം എന്നൊക്കെ പറഞ്ഞിട്ടെങ്കിലും ഒരു ഉപകാരവും വല്ലാതെ അതിനൊന്നും കിട്ടുന്നില്ല. പക്ഷേ കനാലിന്റെ പണി പൂർത്തിയായിട്ടുമില്ല. എന്നിട്ട് വലിയ ബുദ്ധിമുട്ടുകളാണ് എല്ലാവരും.